സിനിമാ ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. മികച്ച കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളത്തിൽ ശ്രദ്ധേയയായ യുവതാരമാണ് Aishwarya Lekshmi. നിവിൻ പോളി ചിത്രത്തിലൂടെ അരങ്ങേറ്റം നടത്തിയ താരം ഫഹദ്, ടോവിനോ, ആസിഫ് അലി തുടങ്ങിയവരുടെ നായികയായി തിളങ്ങി. താരത്തിന്റെ വസ്ത്രാധാരണം പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. താരത്തിന്റെ പുതിയ ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നാല് സിനിമകളിൽ മാത്രമേ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിലും അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റാക്കിയ സുന്ദരിയാണ് Aishwarya Lekshmi. നിവിൻ പോളി നായകനായി എത്തിയ Njandukalude Nattil Oridavela എന്ന ചിത്രത്തിലൂടെയായിരുന്നു Aishwarya Lekshmi നായികയായി അരങ്ങേറ്റം നടത്തിയത്. ചിത്രത്തിൽ മുഴുനീള കഥാപാത്രം ആയിരുന്നില്ലെങ്കിലും ഐശ്വര്യ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് ടൊവിനോയുടെ നായികയായി എത്തി Mayaanadhi യിലെ പ്രകടനം കൊണ്ട് മലയാളികളുടെ ഹൃദയം കീഴടക്കിയ നടി ഇപ്പോൾ കൈ നിറയെ ചിത്രങ്ങളുമായി തിരക്കിലായതിനൊപ്പം തന്നെ പുരസ്കാര തിളക്കത്തിലുമാണ്. ഏഷ്യാവിഷൻ പുരസ്കാരവും സിനിമ പാരഡിസ്കോ ക്ലബ് സംഘടിപ്പിച്ച പുരസ്കാരവുമെല്ലാം സ്വന്തമാക്കിയ നടിയെ തേടി Kochi Times most desirable woman പുരസ്കാരവും എത്തി. കൊച്ചി ടൈംസ് ഈ വർഷത്തെ മോസ്റ്റ് ഡിസൈറബിൾ വുമൺസ് പട്ടിക പുറത്തിറക്കിയപ്പോൾ ഒന്നാം സ്ഥാനം കൈയടക്കിയത് ഐശ്വര്യയാണ്. ഇതിനിടെ സോഷ്യൽ മീഡിയയിലും ചർച്ച ഐശ്വര്യ തന്നെയാണ്. താരത്തിന്റെ പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിക്കൊപ്പം ബെൽ സ്ലീവ് ബ്ലൗസും കോംബോ ആയുള്ള ലുക്കിൽ ഐശ്വര്യ ആരാധക ഹൃദയങ്ങൾ വീണ്ടും കീഴടക്കുകയാണ്. മരിയ ടിയ മരിയയുടെ ഡിസൈനർ സാരിക്കൊപ്പം ഒട്ടും രാജകീയ പ്രൗഢിയില്ലാത്ത മെറ്റീരിയലുകളാണ് ഐശ്വര്യ ബ്ലൗസിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. മരതക കല്ല് പിടിപ്പിച്ച ആഡംബരമാലയും ചെറിയ ഒരു കമ്മലും മാത്രമാണ് ഐശ്വര്യ ആഭരണമായി ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്തിടെ നടി വനിതാ ഫിലിം അവാർഡിന് എത്തിയതും പട്ടുസാരി അണിഞ്ഞായിരുന്നു. കടും പച്ച നിറത്തിലുള്ള സാരിക്കൊപ്പം സ്ലീവ്ലെസ് ബ്ലൗസും ഹെവി മാലയും മാത്രമായിരുന്നു ഐശ്വര്യയുടെ വേഷം. ഈ വേഷത്തിലെത്തിയ ഐശ്വര്യ തന്നെയായിരുന്നു അവാർഡ് നിശയിലെ പ്രധാന ആകർഷണം. തന്റെ ഡ്രസ്സിംഗ് മോഡൽ ഐക്കണായി കാണുന്നത് തെന്നിന്ത്യൻ താരറാണിയായ നയൻതാരയാണെന്നും ഐശ്വര്യ അന്ന് വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെ ദുബായിൽ നടന്ന ഏഷ്യാവിഷൻ അവാർഡ് ചടങ്ങിലെത്തിയ നടിയുടെ ഗ്ലാമറസ് വേഷവും ഏറെ ചർച്ചയായിരുന്നു. ഒരുപാട് പേർ നടിയുടെ ലുക്കിനെ പ്രശംസിച്ചും വിമർശിച്ചും രംഗത്തെത്തി. തങ്ങളുടെ ഐഷു ഇങ്ങനെയല്ലെന്നും ഇത്തരം വേഷങ്ങളിൽ കാണാൻ ഇഷ്ടമല്ലെന്നുമായിരുന്നു കൂടുതൽ കമന്റുകൾ. ഐശ്വര്യയ്ക്ക് ബോളിവുഡിലും അഭിനയിക്കാം എന്ന് തെളിയിക്കുന്നതാണ് ഈ ചിത്രങ്ങളെന്നായിരുന്നു മറ്റു ചിലരുടെ അഭിപ്രായം. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലായിരുന്നു നടി ചിത്രങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ വർഷം ഫഹദ് ഫാസിലിനൊപ്പം എത്തിയ Varathan ഇലെ ഐശ്വര്യയുടെ പ്രകടനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈ വർഷം Vijay Superum Pournamiyum എന്ന ചിത്രമാണ് ഐശ്വര്യയുടേതായി പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇത് മികച്ച വിജയമാണ് നേടിയത്. കാളിദാസ് നായകനായി എത്തുന്ന Argentina Fans Kaattoorkadavu ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഐശ്വര്യ ചിത്രം. എന്തായാലും മലയാള സിനിമയുടെ പുതിയ താരോദയമായിട്ടാണ് നടി Aishwarya Lekshmi എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
Entertainment desk, Malayali life.